കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉന്നത വിജയം നേടിയവരെ എസ് ഡി പി ഐ ആദരിച്ചു. S S L C, plus two, L S S, U S S, Samastha പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ S D P I Niramaruthur panchayat committee ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. എസ് ഡി പി ഐ Tanur മണ്ഡലം സെക്രട്ടറി കുഞ്ഞിപ്പോക്കർ അരീക്കോട് ഉദ്ഘാടനം ചെയ്തു. പി സറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള, ഹിദായത്ത് ജുമാ മസ്ജിദ് ഇമാം ഹംസ മുസ്ലിയാർ, V Kunhalavi, P P Abdussalam, Firoz Nooru മൈതാനം, കെ സുലൈമാൻ, എം കെ സൈനുൽ ആബിദ്, മലബാർ കുഞ്ഞുഹാജി, ഷിഹാബ് വള്ളിക്കാഞ്ഞിരം എന്നിവർ സംസാരിച്ചു. നിസാർ അഹമ്മദ് Tirur മോട്ടിവേഷൻ ക്ലാസ് നടത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.